സുഹൃത്തുക്കളെ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഓർമ്മകൾക്ക് സ്വർണത്തെക്കാൾ വിലയുണ്ട്. എൻ്റെ യാത്ര എന്ന സ്വപ്നത്തിന് വേണ്ടി 40 കിലോക്ക് മുകളിൽ ഭാരം വരുന്ന ബാഗെടുത്ത് നടന്ന എൻ്റെ കുറേ നാളുകൾ, അമ്മിക്കല്ലാണോ നിൻ്റെ ബാഗിനകത്ത് എന്ന് പറഞ്ഞ് കളിയാക്കിയ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരോട് ഇന്നും എനിക്ക് സ്നേഹം മാത്രം. ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവനെന്നും നല്ല നിലയിലാവണമെന്നില്ല. സാഹചര്യങ്ങൾ വളരെ മോശമായിരിക്കാം. സാഹചര്യങ്ങളെ ഓർത്ത് വിഷമിക്കുന്ന ധാരാളം മനുഷ്യരുണ്ടാകും. യാത്ര എൻ്റെ ജീവിതമാണ്, അതെങ്ങനെയെങ്കിലും ചെയ്യണമെന്ന് എനിക്കൊരു വലിയൊരു ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഒരു ബാഗിനകത്ത് വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും, കിടന്നുറങ്ങാൻ ഭാരം കൂടിയ ടെൻറ്റ്, സ്ലീപ്പിംഗ് ബാഗ്, കമ്പിളി, ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടി LPG ഗ്യാസാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു സഞ്ചാരി LPG gas ഉപയോഗിക്കണമെങ്കിൽ അവൻ്റെ സിറ്റുവേഷൻ അത്രമാത്രം മോശമായിരുന്നു. ഈ യാത്രയിലെ മറക്കാനാവാത്ത ഒരു ഓർമ്മ പങ്കുവെക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഒരു ചെറിയൊരു വീഡിയോ കാണാം. വലിയൊരു ഭാരമെടുത്തൊരു കാട്ടിൽ കിടന്നുറങ്ങി ഞാൻ എൻ്റെ ബാഗ് പാക്ക് ചെയ്യുന്നൊരു കാഴ്ചയാണ്. അതൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് നമ്മൾക്ക് സംസാരിക്കാം.
ഇനിയാണ് ടാസ്ക്. ഘടാകചനെടുത്ത് മുകളിൽ വെക്കേണ്ട ഒരു ടാസ്ക് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മ, കണ്ട, ഈ ഒരു വലിയ ബാഗാണ്. ഇതാണ് നമ്മളെ ചാർജിങ് കേബിൾ വരുന്നത്. ഇത് നമ്മളെ ഇവിടെ കണക്ട് ചെയ്യും. കണ്ടോ, ഇപ്പോൾ ചാർജ് കയറുന്നുണ്ട്. ഉണ്ട്, ബാക്കിലാണ് കണ്ടോ സോളാർ വരുന്നത്. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്. High load heavy duty trekking ആണ് ചെയ്യുന്നത്. അത് സോളോ ആയിട്ടാണ്. കർദാങ് വില്ലേജിലേക്ക് മുകളിലോട്ടാണ് യാത്ര ചെയ്യുന്നത്. ബായ്.
സുഹൃത്തുക്കളെ, കണ്ടല്ലോ, ചെറിയൊരു യാത്രയാണ്. പക്ഷെ ഞാനത് ചെയ്യുന്നത് എന്നെ കൊണ്ടാവുന്നത് പോലെ മനോഹരമാക്കിക്കൊണ്ടാണ്. ഒരു പരിഭവങ്ങളും എനിക്കില്ല. എനിക്കിതുണ്ടല്ലോ, ഇങ്ങനെയെങ്കിലും നടന്നു പോകാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. നിങ്ങളും മനോഹരമായ യാത്രകൾ ജീവിതത്തിൽ ചെയ്യൂ. മനസ്സുകൊണ്ട് പോലും നമ്മൾ ആരെയും കളിയാക്കരുത്, ഇല്ലെങ്കിൽ വേദനിപ്പിക്കരുത്. ഈ ഭൂമിയിൽ നമ്മളൊക്കെ എത്ര നാൾ ജീവിക്കുമെന്ന് പോലും ഒരു ഉറപ്പില്ല കേട്ടോ. മനുഷ്യൻ്റെ ജീവിതത്തിൽ മനുഷ്യനൊരിക്കലും ഗ്യാരണ്ടി ഇല്ല. നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് വാറണ്ടിയും ഗ്യാരണ്ടിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു വാറണ്ടി ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എന്നും എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക. എൻ്റെ ചെറിയ സഞ്ചാരം തുടരുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ കൂടെ നിൽക്കണേ.